നമസ്കാരം.
നമസ്കാരം.
ഈ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ നമ്മൾ ഓൺ സ്ക്രീനിൽ കണ്ടിട്ടില്ല. എനിക്ക്
അത് ഇതിൽ കാണുകയില്ല.
ഭയങ്കര ഒരു ഇഷ്ടം ഇഷ്ടം തോന്നിയിട്ടുണ്ട് ധ്യാനോട്. കാര്യം നമുക്ക് ചിലരോട് അങ്ങനെയാണ്, നമുക്കൊരു പെട്ടെന്നൊരു ഇഷ്ടം തോന്നും. കാര്യം നമുക്ക് പ്രത്യേകിച്ചൊരു ബന്ധവും കാര്യങ്ങളും മുൻപരിചയമൊന്നും ഇല്ലെങ്കിലും
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
ഫുഡ് കൺട്രോൾ ചെയ്യണം, നമ്മൾ തടി നോക്കണം, മറ്റൊന്നും അതൊന്നുമല്ല എന്നുള്ളതാണ്. നമ്മൾ സിനിമ എന്ന് പറയുന്നത് സിനിമയ്ക്ക് ആദ്യം നമ്മളെ വേണം.
Correct correct.
തടി കുറയ്ക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്.
അതെ,
നമ്മൾ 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 നമ്മുടെ ഒറിജിനൽ അപ്പിയറൻസ് എന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മീഡിയ മീഡിയക്ക് മുന്നിൽ സംസാരിക്കുന്ന ആളുകളെ നമ്മൾ സ്ക്രീനിൽ വേറൊരാളായിട്ട് കാണുന്നവരുണ്ട്.
മറ്റൊരാളായിട്ട്
അതല്ല ഉദ്ദേശം. ഞാൻ
ഇപ്പോഴാണ് പിന്നെ ഇത്ര ഒരു ചുളിവ് മാറിയ ഒരു ഷർട്ട് നിങ്ങൾ കാണുന്നത്. ഇതിനു മുമ്പ് ഇരുന്നപ്പം ഇതിലും ചുളുങ്ങിയതായിരുന്നു. ഇതെന്തോ അലക്കി തേച്ച് മടക്കി ഷൂവിനകത്ത് വെച്ച പോലത്തെ ഒരു ഷർട്ടല്ലേ.
തമാശ തമാശ.
നമ്മൾ ഇന്ന ഡയലോഗ് പറയാൻ പറ്റും, നമ്മൾ ഇന്ന ജീൻസ് ഇടണം, ഇത്ര വിലയുള്ള ജീൻസ് ഇടണം, ഇന്ന ഷൂ ഇടണം, അതൊന്നും ഒരു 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 ഒന്നും മാൻഡേറ്ററി അല്ല എന്നുള്ളതാണ് ഞാൻ പ്രൂവ് ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ എന്ത്?
അപ്പൊ അത് ഒരു വലിയ അനുഗ്രഹമാണ്. ഈ ഒരു അനുഗ്രഹം ധ്യാൻ വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ട്
ഇനിയെങ്കിലും
നീ നന്നാവ്. കാര്യം ഇതൊരു മാജിക്കാണ്. ഇങ്ങനെ ഒരാളെ എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇതിനു മുൻപ് എനിക്ക് തോന്നുന്നില്ല.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ എത്രയോ തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. നീ അന്ന് എന്നോട് വിളിച്ചു പറഞ്ഞത്, ഞാൻ ചേട്ടാ ഞാൻ ഇതാ ബാറിന്ന് കുപ്പി എടുക്കാൻ വേണ്ടി ഇതാ പോവാ, ഞാൻ കഴിഞ്ഞ ഉടനെ ഞാൻ ചേട്ടനെ വിളിക്കാട്ടോ.
ഏതാ ബ്രാൻഡ് ഏതാണ്?
ഓർമ്മയില്ല.
സത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തരുത് ബാവ.
കൊഞ്ഞനം കുത്തൂല്ലടാ മോനെ.
ഞാൻ സത്യം പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അങ്ങ് ചീഞ്ഞളിഞ്ഞു പോയല്ലോ.